ഈ നാട്ടിക കടപ്പുറത്ത് തടിച്ചുകൂടിയ സഹോദരങ്ങൾക്ക് മുമ്പിൽ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുമ്പോൾ എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ ലോകത്തിന്റെ ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം ഏതാണ്? ഒരുപാട് പ്രോജ്വലമായ കലാമുഹൂർത്തങ്ങൾ നമ്മുടെ നാടിനെ സമർപ്പിച്ച് ഈ നാടിന്റെ കലാഹൃദയത്തെ ത്രസിപ്പിച്ച മോഹൻലാലിന്റെ സാന്നിധ്യത്തിൽ സത്യൻ അന്തിക്കാടിനെ പോലെ ഒരു നിമിഷത്തെ സ്നേഹത്തെ ഒരു യുഗത്തേക്ക് പ്രസരിപ്പിച്ച ഒരു തൂലികാകാരന്റെ സാന്നിധ്യത്തിൽ കേരളത്തിന്റെ ഗ്രാമങ്ങളിൽ മുഴുക്കെ മുഴങ്ങിയ കൈതപ്രത്തിന്റെ സ്നേഹഗാനത്തിന്റെ സാന്നിധ്യത്തിൽ ഒരുപാട് കുടിലുകളിൽ കഞ്ഞിയില്ലാത്തവന് കഞ്ഞി എത്തിച്ചു കൊടുത്ത് ഒരുപാട് മലയാളികൾക്ക് തൊഴിൽ നൽകിയ സ്നേഹത്തിന്റെ പുതിയ വ്യാഖ്യാനം തീർത്ത യൂസഫ് അലി സാഹിബിന്റെ സാന്നിധ്യത്തിൽ ഇവിടെ ഈ മഹാസ്നേഹ സമ്മേളനം സംഘടിപ്പിച്ച അതിനുവേണ്ടി ത്യാഗം ചെയ്ത എന്റെ പ്രിയ സ്നേഹിതൻ, സ്നേഹത്തിന്റെ പ്രതാപം പോലെ ജ്വലിക്കുന്ന പ്രതാപന്റെ, അദ്ദേഹത്തിന്റെ സുഹൃത്ത് റഷീദിന്റെ, അവരുടെയൊക്കെ സഹപ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ ഞാൻ ചോദിക്കുന്നു. ഇവിടെ ചോദിക്കേണ്ട ചോദ്യം അതാണെന്ന് വിശ്വസിക്കുകയും അതിന് ഉത്തരം നൽകാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഏതാണ് ഈ ലോകത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം? അത് ദാരിദ്ര്യമല്ല. ഇഷ്ടം പോലെ പട്ടിണി ഇന്നും ലോകത്തുണ്ട്. എന്റെ അടുത്തൊരു ചെറുപ്പക്കാരൻ വന്നിരുന്നു, ഒട്ടകത്തിന്റെ മലദ്വാരത്തിലേക്ക് വായ ചേർത്ത് നിൽക്കുന്ന ഒരു സുഡാനീസ് ബാലന്റെ ചിത്രവുമായിട്ട്. ഒട്ടകം വിസർജിക്കുന്നതിന് വേണ്ടി ആ വിസർജ്യം ആഹരിക്കാൻ കാത്തു നിൽക്കുകയാണ്. ദാരിദ്ര്യത്തിന്റെ പരമകാഷ്ഠ ഒട്ടകത്തിന്റെ മലദ്വാരത്തോട് വായ ചേർത്ത് വെച്ച് നിൽക്കുന്ന സുഡാനിലെ ബാലൻ. എന്നിട്ടും ഞാൻ പറയുന്നു, ദാരിദ്ര്യമല്ല ഈ ലോകത്തിന്റെ പ്രശ്നം. ഈ ലോകത്തിന്റെ പ്രശ്നം ഇന്ന് ഒരുപാട് നിരക്ഷരരുണ്ടെങ്കിലും നിരക്ഷരതയുമല്ല ഈ ലോകത്തിന്റെ പ്രശ്നം എന്ന് ഞാൻ പറയും. ഈ ലോകത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം തൊഴിലില്ലായ്മയല്ലെന്നും ഞാൻ പറയുന്നു. ഈ ലോകത്തിന്റെ പ്രശ്നം സ്നേഹശൂന്യതയാണ്. അതിൽ നിന്നാണ് വർഗീയത ഉണ്ടാകുന്നത്, അതിൽ നിന്നാണ് ഭീകരവാദം ഉണ്ടാകുന്നത്, അതിൽ നിന്നാണ് തീവ്ര സങ്കല്പങ്ങൾ ഉണ്ടാകുന്നത്, അതിൽ നിന്നാണ് മാതാവിനെ ആട്ടിപ്പുറത്താക്കാനുള്ള അവസരമുണ്ടായിത്തീരുന്നത്, അതിൽ നിന്നാണ് അച്ഛനെ അവഗണിക്കാൻ തോന്നുന്നത്. മാതാവിന്റെ കാൽച്ചോട്ടിലാണ് സ്വർഗം എന്ന് പ്രവാചകൻ പറഞ്ഞു. മാതാപിതാക്കൾക്ക് പ്രായമെത്തിയാൽ അവരോട് ഛെ എന്ന വാക്ക് പോലും പറയരുത് എന്ന് ഖുർആൻ വിലക്കി. ഛെ എന്ന ഒരു വാക്ക് മതി വേദനിപ്പിക്കാൻ. നീ നിന്റെ അച്ഛനെ തൊഴിക്കണമെന്നില്ല, ഒരു വാക്ക് മതി വേദനിപ്പിക്കാൻ. വാക്കുകൊണ്ടുപോലും നീ അവരെ വേദനിപ്പിക്കരുത്. ദൈവത്തോട് നന്ദി ചെയ്യുന്ന പോലെ നീ നിന്റെ മാതാപിതാക്കളോട് നന്ദി ചെയ്യണം എന്നും ഖുർആൻ തുടർന്ന് കൽപ്പിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ലോകത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം സ്നേഹശൂന്യതയാണ്. അത് ഓർമ്മിപ്പിച്ച വലിയ ഒരമ്മയെയും ഞാൻ ഓർക്കുന്നു. അത് മദർ തെരേസയാണ്. ഇന്ത്യയിലെ വലിയ ഒരമ്മ, ഒരുപാട് മക്കളെ മാറോട് ചേർത്ത അമ്മ. സ്നേഹമെല്ലാം ജയിക്കും, സ്നേഹമെല്ലാം പൊറുക്കും എന്ന് പഠിപ്പിച്ച ആ അമ്മയുടെ പേരിൽ ഈ സ്നേഹ സദസ്സ്, ഇവിടെ കൂടിയ എല്ലാ അമ്മമാരുടെയും പേരിൽ മോഹൻലാലിന്റെ അമ്മ ഇവിടെ വിളക്ക് കൊളുത്താൻ എത്തിയത് ഒരുപക്ഷെ ഈ മൺതരികൾ നാളെ ഓർത്തേക്കും. കാലങ്ങൾ കഴിഞ്ഞ് ഈ അമ്മമാർ വീട്ടിലേക്ക് പോയാലും നാളെ വൃദ്ധസദനങ്ങൾക്കെതിരായ ഒരു താക്കീതായി, ഇരുട്ടത്തൊരു കിരണമായി, ഒരു ഉൽഫുല്ല ബാലരവിയുടെ അരുണോദയ കിരണമായി, സ്നേഹനിരാസത്തിന്റെ അന്ധകാര സീമകളിലേക്ക് അടിച്ചു വീശുന്ന സ്നേഹപ്രകാശത്തിന്റെ ജ്വാലയായി ഈ തിരി എന്നും കത്തി എരിഞ്ഞു എന്ന് വന്നേക്കും. അപ്പോഴും നിങ്ങളും ഞാനും ഓർത്തേക്കും, നമ്മൾ രാത്രി ഉറങ്ങിക്കിടക്കുമ്പോ നമ്മുടെ പിതാവ് വന്നത്. അർദ്ധരാത്രിക്ക് ശേഷം തൊട്ടിലിൽ കിടക്കുന്ന എന്നെയോ നിങ്ങളെയോ നോക്കി അമ്മയോട് അല്ലെങ്കിൽ ഉമ്മയോട് അച്ഛനല്ലെങ്കിൽ ബാപ്പ ചോദിച്ചത്, ഉപ്പ ചോദിച്ചത്, എന്റെ മോൻ ഉറങ്ങിയോ? എന്റെ മോൻ. ഈ ലോകത്ത് ട്രാൻസ്ലേഷൻ ഇല്ലാത്ത, പരിഭാഷയില്ലാത്ത ചില പദങ്ങളുണ്ട്, അതിൽപ്പെട്ടതാണിത്. ആ സമയത്ത് പാവം മാതാവ് പറഞ്ഞിരിക്കും, മോൻ ഉറങ്ങി അല്ലെങ്കിൽ മോൾ ഉറങ്ങി എന്ന്. അപ്പൊ ഈ പിതാവ് തൊട്ടിലിൽ നിന്ന് കുഞ്ഞിനെ, നിങ്ങളെ എന്നെ വാരിയെടുത്തത്, മൂക്കോട് ചേർത്ത് ഉമ്മ വെച്ചത്, കവിളത്തും നെറ്റിയിലും ശിരസിലുമല്ല, നമ്മുടെ കുഞ്ഞിക്കാലുകൾ മൂക്കോട് ചേർത്ത് വെച്ച് ആ പാവപ്പെട്ട മനുഷ്യൻ വിതുമ്പിയത്. അതിന്റെ ഒരു സ്നേഹത്തിന്റെ മുഹൂർത്തം ഓർമ്മയുണ്ടെങ്കിൽ കേരളത്തിലെ വൃദ്ധസദനങ്ങൾ മുഴുവൻ അടച്ചിടാൻ.